നല്ല മത്തി ഇട്ടിട്ടോ, നല്ല അടിപൊളി മത്തി, കോലം മത്തിയാണ്, എന്നാലും പൊരിച്ച നല്ല രസമുണ്ടാവും. പിന്നെ ചെമ്പല്ലി കേട്ടോ, ചെമ്പല്ലി നമുക്ക് പീഡിയക്കാരൻ നന്നാക്കി തന്ന ചെമ്പല്ലി. അപ്പം ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ മക്കളെ. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ചെമ്പല്ലി മത്തി നല്ല വിറകടുപ്പിൽ പൊരിച്ചെടുത്തിട്ടോ. മത്തി എന്താ കോലം മത്തി ആയതുകൊണ്ടാണ് ഇങ്ങനെ മത്തി പൊരിച്ചത്. പിന്നെ അത് മീൻ കറിയൊക്കെ വെച്ചിട്ടോ, മത്തിയും പിന്നെ ചെമ്പല്ലിയും കൂടി കൂട്ടി മീൻ കറി മൺചട്ടിയിൽ വിറകടുപ്പിൽ നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറ്, പീടിയിൽ നിന്ന് വാങ്ങിയ നാരങ്ങാച്ചാറും എങ്ങനെ ഉണ്ടാവും കോമ്പിനേഷൻ അടിപൊളിയല്ലേ? മീൻ കറി നാരങ്ങാച്ചാറും പിന്നെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും കേട്ടോ. ഇതും പാടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ അടിപൊളി, നല്ല രസമാണ്. നാരങ്ങാച്ചാറിൻ്റെ ആ ഫീലുണ്ടല്ലോ, അടിപൊളി നല്ല രസമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിട്ടുന്ന വീഡിയോ എടുക്കണം. Okay, bye.